ARV Properties പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കല്ലേ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഇന്നത്തെ വീഡിയോയിലെ വീടിൻ്റെ ലൊക്കേഷൻ വരുന്നത് കുറുപ്പമ്പടിയാണ്. നിങ്ങളൊരു കുറുപ്പംപടി ഭാഗത്താണ് ഒരു വീട് അന്വേഷിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഈ വീടും നിങ്ങൾക്ക് കൺസിഡർ ചെയ്യാവുന്നതാണ്. കുറുപ്പംപടി ടൗണിലേക്ക് ഈ വീട്ടിൽ നിന്നും ഏകദേശം 1.5 കിലോമീറ്ററിനുള്ളിൽ മാത്രമാണ് ദൂരം വരുന്നത്. AM റോഡിൽ നിന്ന് 1 കിലോമീറ്റർ മാത്രം മാറി 5 Cent സ്ഥലത്ത് 1800 സ്ക്വയർ ഫീറ്റിൽ പടിഞ്ഞാട്ട് ദർശനം വരുന്ന നിലവിൽ ഉടമസ്ഥർ താമസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വർഷത്തിനുള്ളിൽ മാത്രം പഴക്കം വരുന്നൊരു 4BHK വീടാണിത്. നാല് സൈഡും കോമ്പൗണ്ട് വാൾ കെട്ടിയിരിക്കുന്ന വീടിൻ്റെ മുറ്റത്ത് നിങ്ങളുടെ വാഹനം സുഖമായിട്ട് പാർക്ക് ചെയ്യാൻ സാധിക്കും. കിണറുണ്ട്. ആഞ്ഞിലിയും തേക്കും മഹാഗണിയുമാണ് വീടിൻ്റെ വുഡൻ വർക്ക്സിനായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള Sit ഔട്ടിൻ്റെ ഫ്ലോറിങ്ങിനായിട്ട് ഗ്രാനൈറ്റാണ് യൂസ് ചെയ്തിരിക്കുന്നത്. മെയിൻ ഡോറിനായിട്ട് യൂസ് ചെയ്തിരിക്കുന്ന വുഡ് തേക്കാണ്. വീട്ടിലെ ലിവിങ് ഏരിയയും ഡൈനിങ് സ്പേസും സെപ്പറേറ്റഡ് ആണ്. അത്യാവശ്യം നല്ല സ്പീഷ്യസ് ആണ് ഡൈനിങ് സ്പേസ്. വീടിൻ്റെ ഫ്ലോറിങ്ങിനായിട്ട് വെട്രിഫൈഡ് ടൈൽസാണ് യൂസ് ചെയ്തിരിക്കുന്നത്. 4 ബെഡ്റൂമുകളാണുള്ളത്. ഈ 4 ബെഡ്റൂമുകളിൽ 3 ബെഡ്റൂം അറ്റാച്ച്ഡ് ആണ്. ഈ 3 ബെഡ്റൂമിലും വാർഡ്രോബ്സും ഡ്രസ്സിംഗ് ടേബിളും കൊടുത്തിട്ടുണ്ട്. മുകളിലും താഴെയുമായിട്ട് ഈ 2 ബെഡ്റൂമുകളാണുള്ളത്. ഇതിൽ 3 ബെഡ്റൂം ഒരേ വലുപ്പത്തിലുള്ള നല്ല സ്പീഷ്യസ് ആയിട്ടുള്ള റൂമുകളാണ്. നാലാമത്തെ ബെഡ്റൂം അല്പം ചെറുതാണ്. ആ റൂം വേണമെങ്കിൽ നിങ്ങൾക്കൊരു സ്റ്റഡി പർപ്പസിനായിട്ടും യൂസ് ചെയ്യാവുന്നതാണ്. അത്യാവശ്യം വലിപ്പമുള്ള കബോർഡുകളെല്ലാം കൊടുത്തിരിക്കുന്ന 2 കിച്ചണാണുള്ളത്. കിച്ചണിൻ്റെ അരികിൽ തന്നെ ഡ്രസ് വർക്ക് ചെയ്തൊരു വർക്ക് ഏരിയയും എടുത്തിട്ടുണ്ട്. വീടിൻ്റെ ഓപ്പൺ ടെറസ് ഭാഗം ഫുള്ളായും ഡ്രസ് വർക്ക് ചെയ്ത് നല്ലൊരു യൂട്ടിലിറ്റി സ്പേസ് ആക്കിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വീടിൻ്റെ താഴത്തെ നിലയിൽ car porch, sit out, living room, hall, 2 kitchen, work area, 2 attached ബെഡ്റൂമും മുകളിലത്തെ നിലയിൽ ചെറിയൊരു അപ്പർ ലിവിംഗ് സ്പേസും ഒരു അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ 2 ബെഡ്റൂമുകളും യൂട്ടിലിറ്റി സ്പേസും ബാൽക്കണിയുമുള്ള 5 സെൻറ്റിലെ 1800 സ്ക്വയർ ഫീറ്റിലുള്ള ഈ മനോഹരമായ 4BHK വീടിന് ഉടമസ്ഥൻ ആവശ്യപ്പെടുന്ന തുക 59 ലക്ഷം രൂപയാണ്. ഈ തുക നെഗോഷ്യബിളാണ്, ലോണും അവൈലബിളാണ്. വീടിൻ്റെ ഉടമസ്ഥനുമായിട്ട് നേരിട്ട് സംസാരിച്ച് വീടിൻ്റെ വില നിങ്ങൾക്ക് തീരുമാനിക്കാവുന്നതുമാണ്.
ഈ വീട്ടിൽ നിന്ന് 2 കിലോമീറ്റർ വരെയുള്ള ചുറ്റളവിനുള്ളിൽ തന്നെ ഹിന്ദു ക്രിസ്ത്യ ആരാധനാലയങ്ങളും കുറുപ്പംപടി ടൗൺ അടക്കം സ്കൂളുകൾ, പെട്രോൾ പമ്പ്, ATM, ഹോസ്പിറ്റലുകൾ മുതലായവയെല്ലാം തന്നെ വരുന്നുണ്ട്. AM റോഡിലേക്ക് 1 കിലോമീറ്റർ മാത്രം ദൂരം വരുന്ന ഈ വീട്ടിൽ നിന്ന് Muvattupuzha-20 km കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് 19 കിലോമീറ്ററും കോതമംഗലത്തേക്ക് 14 കിലോമീറ്ററും കോട്ടപ്പടിക്ക് 10 കിലോമീറ്ററും Vengoor Rajagiri viswajyothi Arts and Science കോളേജിലേക്ക് 7 കിലോമീറ്ററും പെരുമ്പാവൂർക്ക് 5 കിലോമീറ്ററുമാണ് ഈ വീട്ടിൽ നിന്ന് ദൂരം വരുന്നത്. യാത്രാ സൗകര്യങ്ങളെല്ലാം മനസ്സിലാക്കി ഈ വീടിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയുവാനും ഇതുപോലെ വീടോ സ്ഥലമോ നിങ്ങൾക്ക് വാങ്ങിക്കാനും വിൽക്കാനും ഉണ്ടെങ്കിലും തീർച്ചയായിട്ടും എൻ്റെ നമ്പറിൽ ബന്ധപ്പെടാം. ഒരിക്കൽ കൂടി നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കല്ലേ. Thank you.